നമ്മുടെ ലോകത്തെ ആളുകളെ നയിക്കുന്ന ധാരാളം മൂല്യങ്ങളുണ്ട്. മൂല്യങ്ങളുണ്ടെങ്കിൽ വിഭവങ്ങൾ. അതിലെ പ്രധാനപ്പെട്ട ഒന്നാണ് പണം. പണം കൂടാതെ തന്നെ ആളുകളെ ആകർഷിക്കുന്ന മൂല്യങ്ങളാണ് സൗന്ദര്യം, അധികാരം, സെക്സ്, ഇങ്ങനെ മുതലായ മൂല്യങ്ങൾ മനുഷ്യരെ മുന്നോട്ട് നയിക്കുന്ന വിഭവങ്ങളാണ്. എന്നാൽ പണത്തിന് അതിൻ്റേതായൊരു മാജിക്കുണ്ട്. പണം എല്ലാവരെയും ഒരുപോലെ ആകർഷിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫ്രാൻസിലെ വലിയ എഴുത്തുകാരനാണ് ബെൽസൈക്ക്. ബെൽസൈക്ക് പറയുന്നു, behind every great fortune there is a crime എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫ്രാൻസിലെ തന്നെ മറ്റൊരു എഴുത്തുകാരനാണ് ജോസഫ് പ്രൗധോൺ. പ്രൗധോൺ പറയുന്നു, പ്രോപ്പർട്ടി is theft. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമിതമായ പണം എവിടെ കുമിഞ്ഞുകൂടുന്നോ അത് മോഷണത്തിൻ്റെ ഫലമാണ്, അല്ലെങ്കിൽ അത് ആളുകളെ വഴിതെറ്റിക്കും എന്നുള്ളതാണ്. ആഗോള റിസർച്ച് ലിസ്റ്റ് പറയുന്നത് ലോകത്തിലെ ഇന്ന് ധാരാളം ശതകോടീശ്വരന്മാരുണ്ടെന്നാണ്. അമേരിക്കയിലെ എണ്ണൂറ്റി എഴുപത്തിനാല് ശതകോടീശ്വരന്മാരുണ്ട്. ചൈനയിലെ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേരുണ്ട്. രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. മൂന്നാം സ്ഥാനം ഇന്ത്യക്കുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിനാല് ശതകോടീശ്വരന്മാരാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിലെ ശതകോടീശ്വരന്മാർ പലരും താമസിക്കുന്നത് ബോംബെയിലാണ്. നമ്മളെ ലോകം പണക്കാരെ ആരാധിക്കുന്നു, പിശുക്കന്മാരെ എല്ലാവരും വെറുക്കുന്നു, ധൂർത്തടിക്കുന്ന ആളുകളെ എല്ലാവരും പരിഹസിക്കുന്നു. ഇങ്ങനെയാണ് കണ്ടുവരുന്നത്. പക്ഷേ പണം എന്ന് പറയുന്നത് എല്ലാവർക്കും അത്യാവശ്യമാണ്. നമ്മുടെ ഈ ലോകത്തിലെ ജീവിതത്തിൻ്റെ ഉദ്ദേശ്യമെന്ന് പറയുന്നത് തന്നെ സന്തോഷമായി സുഖപ്രദമായി ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സുഖമായി ജീവിക്കണമെങ്കിൽ നമുക്ക് പണം അത്യാവശ്യമാണ്. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനം ചെയ്ത് പണമുണ്ടാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പണം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതമുള്ളൂ എന്ന് പറയാം. എന്നാൽ ഇംഗ്ലണ്ടിലെ വലിയ എഴുത്തുകാരനായ ഫ്രാൻസിസ് ബേക്കൺ പറയുന്നു, money is a bad master. പണം നമ്മളെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. എവിടെ പണം കുമിഞ്ഞുകൂടുന്നോ അവിടെ ഈ വഴിതെറ്റലിൻ്റെ സാധ്യതയുണ്ട്.
പണം നമുക്ക് ഉപകാരപ്പെടും, പണം നമ്മളെ ഉണ്ടാക്കണം. പണം കൂടിയാൽ കുഴപ്പമാണെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അതുപോലെ തന്നെ കുഴപ്പമാണ് പണം കുറഞ്ഞു പോയാലും. പണം കുറഞ്ഞു പോയാൽ നമ്മൾ കടക്കെണിയിൽപ്പെടും. കടക്കെണിയിൽപ്പെടുന്നത് കടുവയുടെ വായിലകപ്പെടുന്നത് പോലെയാണ്. നമ്മളെ പത്രത്തിൽ വായിക്കുന്നുണ്ട്, നമ്മുടെ ഈ കൊച്ചു kerala ത്തിൽ പോലും ധാരാളം ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു, കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്നു. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ കടക്കെണിയാണ്. അതുകൊണ്ട് ഇംഗ്ലീഷിലൊരു വാചകമുണ്ട്, ടൈം is money. സമയം എന്ന് പറയുന്ന പണമാണ്. സമയത്ത് പണം ഉണ്ടാക്കണം, സമയത്ത് പണം ഉണ്ടാകണം, പണം സമയത്ത് ഉപകാരപ്പെടണം. ചിലപ്പോൾ നമ്മുടെ ജീവിതം പോലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പണം അത്യാവശ്യമാണ്. പണത്തിൻ്റെ പ്രമാണമെന്ന് പറയുന്നത് use it or lose it എന്നാണ്. ഉപയോഗിക്കാത്ത പണം നമ്മുടേതല്ല. നമ്മുടെ പണം നമ്മൾ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ആത്മനൊമ്പരങ്ങൾക്ക് പണം ഉപയോഗപ്പെട്ടു എന്ന് വരില്ല. ഞാനൊരു കഥ പറയാം. കഥയല്ല, സംഭവ കഥയാണ്. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്നു ഗ്രീസിൽ ജനിച്ച അരിസ്റ്റോട്ടിൽ ഒനാസിസ്. അരിസ്റ്റോട്ടിൽ ഒനാസിസ് ഗ്രീസിൽ ജനിച്ചിട്ട് പിന്നീട് തെക്കേ അമേരിക്കയിലെ അർജൻറ്റീനയിൽ പോയി അവിടെ ഒരു ടെലിഫോൺ ഓപ്പറേറ്ററായി ജോലി ചെയ്തു. ടെലിഫോൺ ഓപ്പറേറ്ററായിരിക്കെ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ സംഭാഷണങ്ങളൊക്കെ കേൾക്കാൻ, അങ്ങനെ കേട്ട് മനസ്സിലായി എങ്ങനെ പണക്കാരനാകാം എന്ന്. അദ്ദേഹം ധാരാളം പണം ഇൻവെസ്റ്റ് ചെയ്ത് വർദ്ധിപ്പിച്ച് വലിയ പണക്കാരനായി. അവസാനം അദ്ദേഹം ഒരു കപ്പൽ മുതലാളിയായി. അങ്ങനെ ലോകത്തിലെ നമ്പർ വൺ മുതലാളി ധനാഢ്യനായി അരിസ്റ്റോട്ടിൽ ഒനാസിസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി വെടിയേറ്റ് മരിച്ചപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വിധവ ജാക്വലിൻ കെന്നഡിയെ വിവാഹം ചെയ്തു. അങ്ങനെ അവരെ സന്തോഷപ്രദമായി ജീവിക്കുന്നു. പക്ഷേ തൻ്റെ ഏക മകൻ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഒരു പ്ലെയിൻ ക്രാഷിൽ മരിച്ചുപോയി. അതോടെ ഒനാസിസിൻ്റെ ജീവിതം തകർന്നുപോയി, യാതൊരു പിടിവള്ളിയുമില്ലാതെ പോയി. അദ്ദേഹം തൻ്റെ അറുപത്തി ഒൻപതാമത്തെ വയസ്സിൽ മരിച്ചു. അദ്ദേഹം പറയുന്നു, എൻ്റെ പണം എനിക്ക് ഉപകാരപ്പെട്ടില്ല. ഞാൻ പറഞ്ഞത് ആത്മനൊമ്പരങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവം മാത്രമാണ് നമുക്ക് തുണ എന്നാണ് അരിസ്റ്റോട്ടിൽ ഒനാസിസ് പറയുന്നത്.
ബൈബിളിൽ പറയുന്നു, നിന്റെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിന്റെ മനസ്സ്. ലൂക്കാ സുവിശേഷകൻ പറയുന്നു, ഒരിക്കലെ ഒരു ധനാഢ്യനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വയലിൽ ചെന്നപ്പോൾ ധാരാളം വിളവ് കണ്ട് അദ്ദേഹം പറയുന്നു, ഇത്രയും വിളവ് ഞാൻ എവിടെ സൂക്ഷിക്കും? അദ്ദേഹം ആത്മഗതം ചെയ്തു, ഞാൻ പുതിയ ധാന്യപ്പുരകൾ പണിയും. ആ ധാന്യപ്പുരകൾ പണിതിട്ട് ഞാനിത് ധാരാളം മുന്നോട്ടുള്ള വർഷങ്ങളിലേക്കുള്ള ഈ ധാന്യമെല്ലാം ഞാൻ ശേഖരിച്ചു വയ്ക്കും. എന്നിട്ട് എൻ്റെ ആത്മാവിനോട് ഞാൻ പറയും, എൻ്റെ ആത്മാവെ നീ വിഷമിക്കണ്ട, ഒന്നും കൊണ്ടും സങ്കടപ്പെടണ്ട, നമുക്ക് വരും വർഷങ്ങളിൽ ധാരാളം വർഷങ്ങൾ മുന്നോട്ട് ജീവിക്കാനുള്ള സമ്പത്ത് വിളവ് നമുക്കുണ്ട്, ഭയപ്പെടേണ്ട എന്ന് ഞാൻ പറയും. അപ്പോഴാണ് ദൈവം ചോദിക്കുന്നത്, മൂഢ, നിൻ്റെ ജീവൻ ഈ രാത്രി എടുക്കപ്പെട്ടാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അതോടെ ധനാഢ്യൻ മ്ലാനവദനായി പോയി. അതുകൊണ്ട് ലൂക്കാ സുവിശേഷകൻ പറയുന്നു, നിന്റെ സമ്പത്ത് വിറ്റ് ദരിദ്രർക്കായി ദാനം ചെയ്യുവിൻ എന്ന് പറയുന്നു. ദാനധർമ്മം എല്ലാ മതങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഒരു വലിയ മൂല്യമാണ്. ആളിക്കത്തുന്ന അഗ്നിയെപ്പോലും ദാനധർമ്മം കെടുത്തിക്കളയാൻ ശക്തിയുള്ളതാണെന്ന് പറയുന്നു. അതുപോലെ ഒരു സമ്പന്നനായ മനുഷ്യൻ, ചില ആളുകൾക്ക് പണമുണ്ടാക്കുക എന്ന് പറയുന്ന വിനോദമാണ്. ഒരിക്കലെ അങ്ങനെ ഒരു സമ്പന്നനായ മനുഷ്യൻ ഒരു യോഗി വര്യനെ കണ്ടു. ആ യോഗി വര്യനോട് ചോദിക്കുകയുണ്ടായി, എനിക്ക് ഒരു പുതിയ പ്രശ്നമുണ്ട്, എനിക്ക് പഴയതുപോലെ പണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല, എനിക്ക് വലിയ നിരാശയുണ്ട്, എങ്ങനെയാണ് എനിക്ക് പണം ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ യോഗി വര്യൻ പറഞ്ഞു, നാളെ കാട്ടിനുള്ളിലുള്ള എൻ്റെ ആശ്രമത്തിൽ വരിക, ഞാൻ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഈ ധനാഢ്യൻ യോഗിവരനെ കാണാനായിട്ട് കാട്ടിൽ പോയി. അവിടെ ഒരു ഗുഹ കാണിച്ചു കൊടുത്തു യോഗിവര്യൻ. എന്നിട്ട് പറഞ്ഞു, ഈ ഗുഹയിൽ പ്രവേശിച്ചു കൊള്ളുക, അവിടെ ധാരാളം രത്നങ്ങളും സ്വർണങ്ങളുമുണ്ട്. ആദ്യം കാണുന്ന രത്നം നീ എടുത്തു കൊള്ളണം, കാരണം സമയം കുറവാണ്. നിശ്ചിതമായ സമയത്തിനുള്ളിൽ ഈ രത്നം എടുത്തുകൊണ്ട് പുറത്തോട്ട് വരണം, ഇല്ലെങ്കിലേ ഗുഹയുടെ വാതിൽ അടഞ്ഞു പോകും എന്ന് പറയുകയുണ്ടായി. പക്ഷേ ഈ ധനാട്ടിനെ മനുഷ്യൻ ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചപ്പോൾ ധാരാളം സ്വർണവും രത്നവും എല്ലാം കണ്ടിട്ട് അയാളുടെ കണ്ണ് മഞ്ഞളിച്ചുപോയി. ഏതെടുക്കണമെന്ന ആലോചനയിലായി. പക്ഷേ പരിമിതമായ സമയത്തിനുള്ളിലെ ഗുഹയുടെ വാതിൽ അടഞ്ഞുപോയി, അയാൾ അതിൽ പെട്ടുപോയി.
അപ്പോൾ യോഗി പറയുകയുണ്ടായി, ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞതാണ് സമയം കുറവാണ്, അതുകൊണ്ട് ഇപ്പോൾ സമയം എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട വിഭവം. സമയത്തിനാണ് പ്രാധാന്യം, അല്ലാതെ പണത്തിനല്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ സമയത്തിൻ്റെ വില പണത്തേക്കാൾ പ്രധാനപ്പെട്ടതാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കഥയാണ് ഈ യോഗിയവരിൻ്റെയും ധനാട്ടിൻ്റെയും കഥ. പണമുണ്ടാക്കുന്നത് വിനോദമാണ്, ശരി. അപ്പം നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പണം നമുക്ക് അത്യാവശ്യമാണ്. പണമുണ്ടെങ്കിലേ ജീവിതം സുഖകരമാകൂ. പക്ഷേ പണം സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കണം. മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ money is a bad master, but money should be a good servant. പണം നമ്മെ ഭരിക്കാൻ പാടില്ല. പണം നമ്മളെ ഭരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വഴിതെറ്റിപ്പോകും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പണത്തിൻ്റെ ഒരു സവിശേഷത അത് തന്നെയാണ്, മണി സ്പിന്നിങ്. പണം ഇങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കും. അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. ജോയ്സ് മേയർ എന്ന് പറയുന്ന ഗ്രന്ഥകാരി തൻ്റെ പുസ്തകത്തിൽ പറയുന്നു, ബി ജനറസ്, മറ്റുള്ളവർക്ക് ഉദാരമായി സംഭാവന ചെയ്യണം. The joy of giving എന്ന് പറയുന്ന ലേഖനത്തിൽ ജോയ്സ് മേയർ പറയുന്നു, മറ്റുള്ളവർക്ക് ദാനം ചെയ്യുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ടാകും. അതിൻ്റെ പേരാണ് the joy of giving. നമ്മുടെ സമ്മർദ്ദങ്ങളെല്ലാം മാറും. നമ്മുടെ സമ്മർദ്ദങ്ങളെല്ലാം മാറിയിട്ട് നമ്മുടെ തലച്ചോറിൽ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാകും. അത് നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കും. അതായിരിക്കണം നമ്മുടെ ജീവിത ശൈലി. അങ്ങനെയാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്ന പല രോഗങ്ങളും മാറിക്കിട്ടും. അപ്പം അതുകൊണ്ട് ബി ജനറസ് ടു അതേഴ്സ്, മറ്റുള്ളവരോട് ഉദാരപരമായ ഒരു സമീപനം ജീവി നമ്മൾ എടുക്കണം എന്നാണ് ജോയ്സ് മേയർ പറയുന്നത്. ഇതാണ് ജോയ് ഓഫ് ഗിവിങ്. അപ്പോൾ പണം എന്ന് പറയുന്നത് നമ്മൾക്ക് പല രീതിയിൽ ഉപകാരപ്പെടും. പണത്തെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതുണ്ട്. ദാനധർമ്മം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. പല പണക്കാരും രോഗികളായി കഴിഞ്ഞ പല പണക്കാരും ഇങ്ങനെ മറ്റുള്ളവർക്ക് ദാനം ചെയ്ത് അവരുടെ ജീവിതം ധന്യമാക്കിയിട്ടുണ്ട്. ചാരിറ്റി എന്ന് പറയാം, ഫിലാന്ത്രോപ്പി എന്ന് പറയാം. പല പല വലിയ വലിയ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കുവാൻ നെൽസൺ റോക്ക്ഫെല്ലർ, അതുപോലെയുള്ള ഫോർഡ്, ജെറാൾഡ് ഫോർഡ് ഫോർഡ് ഇങ്ങനെ പല പണക്കാർക്കും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം. പണം ഉണ്ടാക്കുന്തോറും നമുക്ക് സുഖസൗകര്യങ്ങൾ കൂടുമെങ്കിലും നമുക്കിങ്ങനെയും കൂടെ സാധിക്കണം. ബിസിനസ് ലോകത്ത് ഇന്ന് C S R, corporate social responsibility, I S R, individual social responsibility എന്നൊക്കെ പറഞ്ഞുള്ള പ്രധാനപ്പെട്ട കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കമ്പനി ഉണ്ടാക്കുന്ന ലാഭത്തിൽ കൂടെ പൊതുജന ക്ഷേമത്തിനായി നമ്മൾ മാറ്റിവെക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ പണക്കാരനാണ് വാറൻ ബുഫറ്റ്. വാറൻ ബുഫറ്റ് തൻ്റെ വരുമാനത്തിൻ്റെ എൺപത്തി അഞ്ച് ശതമാനം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ട് മാറ്റിവെച്ചിരിക്കുന്നു. വെറും പതിനഞ്ച് ശതമാനം മാത്രമാണ് തൻ്റെ മൂന്ന് മക്കൾക്കായിട്ട് അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും കണ്ടുപഠിക്കാവുന്ന, ധനാട്ടിനാണെങ്കിലും എങ്ങനെ നല്ലതുപോലെ പെരുമാറണം, എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ എങ്ങനെ പെരുമാറാം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പണം നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. സമയത്ത് നമുക്ക് ഉപകാരപ്പെടണം. ടൈം is മണി എന്ന് ഓർത്തിരിക്കണം. അതുപോലെ തന്നെ അമിതമായ പണം ഉണ്ടാക്കി വെറുതെ ആവശ്യമില്ലാത്ത ധാർമ്മിക അനാചാരങ്ങളിലേക്ക്, ധാർമ്മിക പരാജയങ്ങളിലേക്ക് പോകാതെ നമ്മൾ സൂക്ഷിക്കണം.